ഈ ആത്മീയ യാത്രയിൽ സഞ്ചരിക്കുന്നവർ പല ജന്മങ്ങളിലായിട്ട് പല മാർഗങ്ങളിലൂടെയും, അല്ലെങ്കിൽ തീർത്ഥാടനം, മന്ത്രസിദ്ധി, വേദാർത്ഥ വിചാരം, അവസാനം തത്വചിന്ത, ഈ അവസ്ഥയിലേക്ക് കടന്നു പോകുന്ന സാറ് ചർച്ചകളിൽ സംസാരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. എന്നാൽ ഓഷോ ഈ ഫിലോസഫിയെക്കുറിച്ച് പറയുന്നത്, philosophy is like what a blind man is asking about light and a deaf man is asking about music or sound എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന ഓഷോ പറഞ്ഞ തത്വചിന്ത എന്ന് പറഞ്ഞാൽ നമ്മൾ അക്കാഡമിക്കായിട്ട് തത്വചിന്തയും സാറ് ഉദ്ദേശിച്ച ഈ തത്വചിന്ത എന്ന് പറയുന്നത് ഒരു ബുദ്ധൻ സത്യത്തെ കാണുന്ന അല്ലെങ്കിൽ അത് അവതരിപ്പിക്കുന്ന രീതിയാണോ എന്നുള്ള കാര്യമാണ്, ആ വ്യത്യാസമുണ്ടോ എന്നുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും ഓഷോ പറയുന്ന ഫിലോസഫി എന്ന് പറയുന്നൊരു ഇൻ്റലക്ച്വൽ ഈഗോയിസ്റ്റിക് പാർലൻസിലാണ് അതിനെ കാണേണ്ടത്. അഹങ്കാര സഹിതമായിരിക്കുന്ന അന്വേഷണം പലപ്പോഴും തെറ്റായ ധാരണകളിൽ കൊണ്ട് മനുഷ്യനെ എത്തിക്കാറുള്ളതുകൊണ്ട് അത്തരത്തിലുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇതിനേക്കാളും വളരെ നല്ല ഉദാഹരണങ്ങൾ അദ്ദേഹം തീർച്ചയായിട്ടും പറഞ്ഞു കാണണം. കാരണം ഫിലോസഫി എന്ന് പറയുന്നതിനെ ഒരു പേഴ്സ്പെക്റ്റീവായിട്ട് മാത്രമേ അദ്ദേഹം കണ്ടിരുന്നുള്ളൂ. സത്യവും അതാണ്. ഒരു വശം ഇപ്പോൾ ഗുർജീഫിനെ സംബന്ധിച്ചിടത്തോളം ഗുർജീഫിൻ്റെ മൂന്ന് വശത്തെ ആൾക്കാരിരിക്കുമ്പോൾ, അത് ആ പുസ്തകത്തിൽ വന്നിട്ടില്ല ആ കാര്യം, മൂന്ന് വശത്തും ഇരിക്കുമ്പോൾ ഒരാൾക്ക് ഗുർജീഫിനെ കുറിച്ച് തോന്നുന്നതല്ല മറ്റൊരാൾക്ക് തോന്നുന്നത്, അതല്ല മറ്റൊരാൾക്ക് തോന്നുന്നത്. അത്തരത്തിൽ കാഴ്ചപ്പാട് തന്നെ വ്യത്യാസമായിരിക്കും. കാണാൻ തന്നെ ഒരു വളരെ സ്നേഹത്തോടെ ഇരിക്കുന്നു എന്ന് ഒരാൾക്ക് തോന്നും, ഒരാൾക്ക് തോന്നും വളരെ ക്രുദ്ധനായിട്ടിരിക്കുന്നു എന്ന് തോന്നും, ഒരാൾക്ക് തോന്നും വളരെ വാത്സല്യത്തോടുകൂടി ഇരിക്കുന്നു എന്ന് തോന്നും. ഇങ്ങനെ മൂന്ന് പേഴ്സ്പെക്റ്റീവ് അവർക്ക് തന്നെ തോന്നിയിരിക്കുന്നു. ഇത് പാരമാർത്ഥികമായിരിക്കുന്ന ഏതാണ്? ഇവയുടെ എല്ലാം കോറിലേഷനാണ്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ഈ ഫിലോസഫർ എന്ന് ഉദ്ദേശിച്ചത്, ഫിലോസഫർ എന്ന് പറഞ്ഞ് ഉദ്ദേശിച്ച് പറഞ്ഞിരിക്കുന്നത് തികച്ചും ബൗദ്ധികമായിരിക്കുന്ന ഒരു ജാട എന്നുള്ളതിനെ സംബന്ധിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സാറിപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ വാക്ക് ഉപനിഷത്തിലെ വാക്കാണ്, എൻ്റെ വാക്കുകളൊന്നുമല്ലത്. അത് തീർത്ഥാടനം, മന്ത്രസിദ്ധി, യഥാർത്ഥ വിചാരം, തത്വചിന്ത, ഇങ്ങനെ നാല് വിഷയങ്ങളെക്കുറിച്ച് ഉപനിഷത്തുകൾ പറയുന്നുണ്ട്. അത് വളരെ പണ്ട് തൊട്ടേ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ വേദാർത്ഥ വിചാരത്തെക്കാൾ ഉത്തമമായിരിക്കുന്നതാണ് തത്വചിന്ത എന്ന് പറയുന്നു എന്നുള്ളത്. തത്വചിന്ത ഉത്തമത്തിൽ ഏറ്റവും ഉത്തമം, പരമമായിരിക്കുന്ന ഉത്തമമായിരിക്കുന്ന വിഷയം എന്നാണ് പറഞ്ഞത്. ആ തത്വചിന്ത എന്ന് പറഞ്ഞാൽ സാറ് ഉദ്ദേശിച്ചതുപോലെ അല്ലെങ്കിൽ സാറ് മനസ്സിലാക്കിയിരിക്കുന്നത് പോലെ തന്നെ തത് ത്വം, അത് നീ എന്ന് പറയുന്നതാണ് തത്വം.
അത് എന്ന് പറയുന്നത് നീ നിന്നിൽ നിന്ന് ഭിന്നമായിട്ട് നിനക്ക് തോന്നുന്നുവെങ്കിൽ പോലും അത് നീ തന്നെയാണ്. നിന്നിൽ നിന്ന് ഭിന്നമായി തോന്നുന്നിടത്തോളം കാലം അതിനെ ഉപാസിക്കാൻ വേണ്ടിയുള്ള വ്യഗ്രതയും ആഗ്രഹവും ത്വരയും രതിയും ഒക്കെ നമുക്ക് തോന്നിയേക്കാം. അതിനെ അടുപ്പിക്കാൻ, നമുക്കതിനോടടുത്തിരിക്കാൻ, അതായിത്തീരാൻ ഒക്കെ നമുക്ക് ആഗ്രഹം തോന്നും. ഈ ആഗ്രഹങ്ങളൊക്കെ ഭിന്നമായിരിക്കുന്ന ചിന്തയിൽ നിന്നുണ്ടാകുന്ന അത് എൻ്റെ ഭാഗമാണ്, ഞാൻ തന്നെയാണ് എന്ന് എന്നാണോ തിരിച്ചറിയുന്നത്, പിന്നെ ഉപാസന അവിടെ ഇല്ല. ഉപാസന പൂർണ്ണമായും ഇല്ലാതാവുന്നു. കഴിഞ്ഞ ഏതോ ഒരു പുസ്തകത്തിൻ്റെ അവസാന വരിയിൽ ഒരു അവതാരികയ്ക്കകത്ത് എഴുതിയപ്പോൾ ഗുരുശിഷ്യ ബന്ധത്തെക്കുറിച്ചാണ് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. ഗുരു താൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന ആ ബോധത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞ്, അതാണ് തത്വചിന്ത എന്നുദ്ദേശിക്കുന്നത്. ആ ബോധത്തിലെത്തിയതിന് ശേഷം പിന്നെ തോന്നുന്ന ഗുരുഭക്തി, അതിനാണ് ഏറ്റവും വില. കാരണം അവിടെ ഗുരുഭക്തിക്ക് കാരണം ഭൗതികമായിരിക്കുന്ന ഒന്നുമില്ല. ഭൗതികമായിരിക്കുന്ന നിലനിൽപ്പ്, എൻ്റെ നിലനിൽപ്പ്, എൻ്റെ ധനം, എൻ്റെ കുടുംബം, എൻ്റെ ആരോഗ്യം, എൻ്റെ സ്ഥിതികൾ, എൻ്റെ മക്കൾ, ഇങ്ങനെ 100 കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം ആ ഭക്തി നിസ്വാർത്ഥമല്ല, അഥവാ സമർത്ഥമല്ല, സമർത്ഥമായ ഭക്തിയല്ല. ഭക്തി സമർത്ഥം, സാധാരണം, സമഞ്ജസം, ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ഗുരു തന്നെയാണ് ഗുരു എല്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മാത്രം ഞാൻ എന്ന് വിചാരിക്കുന്നതാണ് സമർത്ഥമായിരിക്കുന്ന ഭക്തി. മറ്റു കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സാർ എവിടെയെങ്കിലുമൊക്കെ വായിച്ച് കാണും, വായിച്ചില്ലെങ്കിൽ മനസ്സിലാക്കി പോകണം. സാധാരണം, സമഞ്ജസം, സമർത്ഥം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഭക്തി ഗുരുവിനോട് തോന്നുന്നു. ഞാൻ ഗുരുവിനെ ഉപാസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപാസന ഇല്ലാതിരിക്കുന്നു. എങ്ങനെ ഇല്ലാതിരിക്കുന്നു? ഉർവാരുകമിവ എന്ന് പറയുന്ന പോലെ ഞെട്ടറ്റ് വീഴുന്ന കുമ്പളം എങ്ങനെ പിന്നെ ഞെട്ടറ്റ് സ്വയം വീഴുന്നു പോകും, അതുപോലെ ഭക്തി എന്ന് പറയുന്നത്, ഉപാസന എന്ന് പറയുന്നതൊക്കെ അങ്ങ് കൊഴിഞ്ഞു വീഴും. ആ കൊഴിഞ്ഞു വീണതിന് ശേഷം അനുഭവത്തിൻ്റേതായ സുഖത്തിന് വേണ്ടി, ആ അനുഭവത്തിൻ്റേതായ സുഖത്തിന് വേണ്ടി അതിനെ വീണ്ടും എടുത്ത് സ്വായത്തമാക്കി, അല്ലെങ്കിൽ അവൻ്റെ കൈവശം തന്നെ വച്ചുകൊണ്ട് അത് കൈമോശം വരാതെ, അത് തന്നിൽ നിന്ന് അകലാതെ തന്നിൽ തന്നെ സൂക്ഷിക്കുകയും ആ ഭക്തിയിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യും. അതൊരു അനുഭവമാണ്.
ആ അനുഭവം എന്ന് പറയുന്നതിനാണ് യഥാർത്ഥത്തിലുള്ള വില കൊടുക്കുന്നത് എന്ന് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ പ്രസക്തമായിരിക്കുന്ന കാര്യം. ഈ പറഞ്ഞ സാറിപ്പോൾ എന്തായിരുന്നു അതിനെക്കുറിച്ച് ചോദിച്ചത്? സാറിൻ്റെ പോയിന്റ് എന്തായിരുന്നു? തത്വചിന്ത എന്ന് പറയുന്നത് ഈ പറഞ്ഞ ബോധമാണ്, ഈ പറഞ്ഞ അവസ്ഥ, തത് ത്വം, അത് ഞാനാണ്, അത് നീ തന്നെയാണ് എന്ന് പറയുന്ന ഒരു ചിന്ത മറ്റുള്ളയാൾ പറയുന്നത്, ഒരാൾ പറയുമ്പോഴാണല്ലോ തത്വം എന്ന് പറയുന്നുള്ളൂ. ത്വം പറയാനൊരാളുണ്ട്, അതുപോലും ഇല്ലാതായി കഴിഞ്ഞ് ആ ആരാണോ നമ്മുടെ പ്രിസെപ്റ്റർ, ആ പ്രിസെപ്റ്റർ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ് എന്ന് തിരിച്ചറിയുന്ന ബോധത്തെയാണ് തത്വചിന്ത എന്ന് വിളിക്കുന്നത്. അതാണ് ഉത്തമമായിട്ട് ഉപനിഷത്തുകൾ പറയുന്നത്. അതാ ഒരു അവധൂതത്തിൻ്റെ ജ്ഞാനം, പരമമായിരിക്കുന്ന തുര്യാതീതൻ്റെയും അവധൂതൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് ആ തത്വചിന്തയാണ്. ചിന്തയുണ്ട്, ചിന്തയില്ലാതിരിക്കുന്നില്ല, ചിന്താരഹിതനല്ല. പക്ഷെ ആ ചിന്തയാകട്ടെ തത്വമാണ്. ഒരു വ്യക്തിയെ കാണുമ്പോൾ ആ വ്യക്തിയെ ഞാൻ തന്നെയാണെന്നുള്ള തിരിച്ചറിവോടുകൂടി കാണുകയും ആ വ്യക്തിയുടെ ദുഃഖങ്ങളിലേക്ക് പ്രവേശിക്കുകയും ആ വ്യക്തിയുടെ ദുഃഖങ്ങൾ അവനവൻ്റേതായ ദുഃഖങ്ങൾ. ഇപ്പോൾ നിങ്ങളുടെ ഒരു പുറത്തൊരു പിന്നെ പാറ്റ വന്നിരുന്നു ഇരിക്കുമ്പോൾ, പാറ്റ വന്നിരിക്കുമ്പോൾ ആ പാറ്റയെ തട്ടിക്കളയാൻ നിങ്ങൾ കാണിക്കുന്ന പെട്ടെന്നൊരു വ്യഗ്രത, ഒരു റിഫ്ലക്സ് പോലെ അതിൻ്റെ പുറത്തോട്ട് തട്ടി അതങ്ങ് കളയുന്നു എന്ന് പറയുന്ന പോലെ താൻ തന്നെയാണ് മറ്റേത് എന്നറിഞ്ഞുകൊണ്ട് അവന് വരുന്ന അല്ലെങ്കിൽ അവർക്ക് വരുന്ന എല്ലാ തരത്തിലുള്ള ഭൗതികമായിരിക്കുന്ന ബുദ്ധിമുട്ടുകളെയും സ്വയം മാറ്റിക്കളയുന്ന ഒരു പ്രതിഭാസം ഒരു ഗുരുവിൽ, ബോധവാനിൽ സംഭവിക്കുന്നു. അപ്പോൾ അത്തരത്തിലൊരു വ്യാപകമായിരിക്കുന്ന സമഷ്ടിയായിരിക്കുന്ന ഒരു ചിന്ത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ചിന്തയുണ്ട്, അത് തത്വചിന്തയാണ്. അതാണ് അവിടെ ഉത്തമം എന്ന് പറഞ്ഞത്. ഒരിക്കലും ആ തത്വചിന്ത എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ നിർഭാഗ്യവശാൽ ഫിലോസഫി എന്ന് പറയുന്നത് തത്വചിന്തയാണ് എന്ന് നമ്മൾ പൊതുവെ ചിന്തിക്കാറുണ്ട്, മലയാളത്തിൽ പറയാറുണ്ടെന്നുള്ളത്. തത്വചിന്ത എന്ന് പറയുന്നത് മലയാളത്തിൽ പറയുമ്പോൾ ഫിലോസഫി ഓഫ് എവറിത്തിങ്. ഇപ്പോൾ ഈ സൗണ്ട് റെക്കോർഡിങ്, അതിനൊരു ഫിലോസഫി ഉണ്ട്, ഫോട്ടോഗ്രാഫി ഉണ്ട്, അതിനൊരു ഫിലോസഫി ഉണ്ട്, ചിത്രരചനയുണ്ട്, ഒരു ഫിലോസഫിയുണ്ട്. നമ്മൾ ഇന്ത്യൻ സ്കൂളിൽ തന്നെ തുടങ്ങുന്നത് പിന്നെ 2 ദിവസത്തെ ആരോഗ്യ ശാസ്ത്രത്തെ സംബന്ധിച്ചാണ്. ആരോഗ്യത്തെ സംബന്ധിച്ച് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യേണ്ട, നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യേണ്ട ക്ലാസ്സുകളാണ്, എല്ലാ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല. അതിൽ ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി, സിദ്ധ, പിന്നെ പ്രകൃതി, ചൈനീസ് സമ്പ്രദായങ്ങൾ, ഇവയെല്ലാം എങ്ങനെ നമ്മുടെ നിത്യജീവിതവുമായിട്ട് അവയെ ബന്ധപ്പെടുത്താം എന്നുള്ളത് അവരവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു വിദ്യാർത്ഥിക്ക്, അതിനകത്തിരിക്കുന്ന ആരായാലും വിദ്യാർത്ഥിയാണ്, മുതിർന്നവരായിരുന്നാലും അവർക്കതിലേതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്, തള്ളേണ്ടത്, കൊള്ളേണ്ടതെന്ന് തീരുമാനിക്കാൻ പറ്റും. അതിനകത്ത് ഈ സ്വസ്ഥ ജീവനത്തിൻ്റെ ഫിലോസഫി എന്ന് പറയുന്നൊരു വിഷയവും കൂടിയുണ്ട്. ഇതിന് തത്വചിന്തയുണ്ട്. Philosophy of wellbeing, why should you be well, എന്തിനാണ് നിങ്ങൾ ആരോഗ്യം സൂക്ഷിക്കേണ്ട ആവശ്യം എന്നുള്ളൊരു തത്വചിന്തയുടെ ആവശ്യം. കാരണം ഇതൊക്കെ ഭൗതികമാണ്, ഇതൊന്നും ഒരു കാര്യമില്ല, എങ്ങനെയൊക്കെ ഞാൻ നോക്കിയാലും ഞാൻ കുറെ കഴിയുമ്പോൾ എൻ്റെ കാറ്റ് പോകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊരു ഫിലോസഫിയാണ്. ഇതെല്ലാം സ്വപ്നമാണ്, കാര്യമില്ല. സ്വപ്നത്തിൽ കിടന്ന് ഹോർലിക്സ് കുടിച്ചിട്ട് എന്ത് കാര്യം എന്ന് വിചാരിക്കുന്ന പോലെ. അപ്പോൾ ഒരു ഫിലോസഫി അവിടെ അനിവാര്യമാണ്. അതുകൊണ്ട് വിഷയം ഫിലോസഫി ഓഫ് വെൽബീയിങ്. അപ്പം അങ്ങനെ എല്ലാ വിഷയത്തെ സംബന്ധിച്ചും ഫിലോസഫിയുണ്ട്. അതൊക്കെ തന്നെയും നമ്മൾ ആപേക്ഷികമായി ഉണ്ടാകുന്ന വിഷയങ്ങളാണ്. അതൊന്നും അല്ല നമ്മളിവിടെ ഉത്തമമായിരിക്കുന്ന തത്വചിന്ത എന്ന് വിളിക്കുന്നത് എന്നാണ് പറയാനുള്ളത്.